നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ എൻ്റെ എല്ലാ വീഡിയോസുകളും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നതുമായ ഒരു റീഡിങ്സുകളും കാണാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയും മുന്നോട്ട് വിജയത്തെക്കുറിച്ച് മാത്രം സ്വപ്നം കാണുകയും ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എംബറസ് ആണ്. വളരെ സമൃദ്ധിയുടെ ഒരു കാർഡ്സാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് എല്ലാത്തിനെയും ഒരു മാതൃ വാത്സല്യം നിറയുന്ന, അതായത് ഒരു മാതൃത്വത്തിൻ്റെ ഫിഗറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എംബറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എല്ലാത്തിനെയും നമ്മൾക്കിന്ന് വളരെ വാത്സല്യത്തോടെയും അതുപോലെ ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങളും, ഏത് പ്രോബ്ലത്തിനെ, അതായത് ഫാമിലിയാണെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളെ ആണെങ്കിലും എല്ലാം നിങ്ങൾക്കിന്ന് വളരെ ക്ഷമയോടുകൂടി ആ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കി, അതായത് മറ്റുള്ളവരെയും കൂടി മനസ്സിലാക്കാൻ സാധിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെയും കൂടി ആ ഒരു വേദനയാണേലും സാഹചര്യത്തെ ആണേലും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്കിന്ന് വളരെയധികം സൗമ്യതയോട് പെരുമാറുവാനും അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നൊരു ദിവസമായിട്ടാണ് നമുക്കിന്ന് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ കുടുംബമായിട്ട് വളരെ ഒരു സന്തോഷവും ഒരു ഹാപ്പിനെസ്സും, ചിലപ്പോഴെങ്കിലും ഒന്ന് പുറത്തു പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളോ സാഹചര്യമോ എല്ലാവരോടൊത്തൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനും അവരോടൊത്ത് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഫീലിംഗ് ചെയ്യുകയും അങ്ങനെ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഭദ്രതയും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും മുമ്പ് ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടൊരു ഭദ്രതയും ഒരു ഇമോഷണലി ഒരു ഹാപ്പിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായ കാര്യത്തിലും അതുപോലെ തന്നെ കുടുംബം ഇമോഷണലിയും നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ് ഉണ്ട്. അതുപോലെ സാമ്പത്തികമായ കാര്യത്തിലും കുറേ വ്യക്തികൾക്ക് ഇന്നൊരു വളരെ സന്തോഷവും സമാധാനവുമുള്ള ഒരു റിലാക്സ് ആവുന്നൊരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പങ്കാളിയോടൊത്ത് വളരെ ഇമോഷൻ പങ്കുവെക്കുന്നൊരു സമയം, വളരെ ഹാപ്പിനെസ് പങ്കുവെച്ച് പോകുന്ന ഒരു നിമിഷങ്ങളെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ നിന്ന് മാറി നിന്ന പാർട്ട്ണർ, നിങ്ങൾ ഒരുപാട് ഹൃദയവേദന തന്നത്, അതായത് നിലച്ച് നിന്ന ഒരു ബന്ധം സ്റ്റാർട്ടിങ്ങിലേക്ക് വരുന്നു എന്ന് പറയാം. ചിലപ്പോൾ ഇനി അത് തിരിച്ചു വരില്ല എന്നും അത് അവിടെ നിന്ന് പോയി എന്ന് നമ്മൾ ചിന്തിച്ച, നമ്മളെ വിട്ടുപോയി എന്ന് പൂർണ്ണമായും ചിന്തിച്ച ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ തിരിച്ചു വരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ വർഷങ്ങളായിട്ട് അറിവില്ലാണ്ടിരുന്ന, അതായത് കാണാതിരുന്നൊരു വ്യക്തി, ഒരു സുഹൃത്തിനെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു വ്യക്തിയാവാം, ഇന്ന് യാദൃശികമായി കണ്ടുമുട്ടാനും അവരോടൊത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും സാധിക്കുന്ന ഒരു ദിവസമായിട്ടാണ് യൂണിവേഴ്സ് നമ്മൾക്കിതിന്ന് കാണിച്ചു തരുന്നത്. അതായത് ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പഴയ കണക്ഷൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിൽ, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ്, ഒരു നല്ല സുഹൃത്ത്, വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത നല്ലൊരു സുഹൃത്തിനെ ഇന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് ഉണ്ടായ ഒരു ബന്ധമാണ് അത്. ആ ഒരു ബന്ധത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് വീണ്ടും ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവുന്നത്. ആ ഒരു ബന്ധത്തിലാണ് ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ടിങ് ഉണ്ടാകുന്നതായിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്തത്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തത്, അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാതെ സ്റ്റക്കായിട്ട് നിന്ന സാഹചര്യം, അത് നിങ്ങളുടെ ഒരു വിവാഹ സംബന്ധമായ കാര്യമാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബവുമായിട്ടാവാം. നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ്, എന്തൊക്കെയോ കാര്യങ്ങളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കുടുംബത്തിൻ്റെ ഉള്ളിൽ. ഐക്യമില്ലായ്മയാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കരിയർ സംബന്ധമായിട്ടൊക്കെ റിസ്ക് എടുക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ പാസ്റ്റിൽ എന്ത് ചെയ്യണം, എങ്ങനെ കൊണ്ടുപോകണം ഫാമിലി, കുടുംബം എന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് പേര് വളരെയധികം സ്ട്രഗിളിങ് ചെയ്തതായിട്ടും അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒതുങ്ങിക്കൂടിയ ഒരു വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നിങ്ങൾ ഇനി ഇമോഷണലി ഇന്ന് ഫാമിലി കാർഡ്സും അതായത് നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിമും സോൾമേറ്റൊക്കെ ആയ ഒരു കണക്ഷൻസാണ് കേട്ടോ മോർണിംഗിൽ കയറി വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കുടുംബവുമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഒരു ഐക്യം, അല്ലെങ്കിൽ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ, ഏതോ ഒരു ചടങ്ങ്, ഒരു ആഘോഷം, വളരെ ഉത്സാഹമുള്ള വളരെ നല്ല ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന കുറേ വ്യക്തികളോട് ഒത്തുചേർന്ന് ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു വിവാഹ സംബന്ധമായ കാര്യത്തെക്കുറിച്ചുള്ളൊരു ചർച്ചയാവാം, അതല്ലെങ്കിൽ ഒരു വിവാഹ നിശ്ചയം നടത്തുന്നതാവാം. അങ്ങനെ വളരെ ഹാപ്പിനെസ്സായ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. വളരെ സന്തോഷമായ, ഒരുപാട് നാളായി സ്റ്റക്കായിട്ട് നിന്ന, ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്തത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്കിത് കാണിച്ചു തരുന്നത്.
നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്. ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലി വളരെ ഹാപ്പിനെസ് ആകുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ തിങ്കിങ് ചെയ്തും ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തൊക്കെ മുന്നോട്ട് പോയിരുന്ന വ്യക്തികളുടെ ലൈഫിൽ ഇന്ന് ഒരു ഇമോഷൻ, ഒരു റിലാക്സേഷൻ വരുന്നു. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിച്ചിട്ട് ആ ഒരു കാര്യം സ്റ്റക്കായിട്ട് നിന്നതാവാം, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിന്ന കുറേ സംരംഭങ്ങളാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സമ്പാദ്യം, സാമ്പത്തികമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തിട്ട് അതിങ്ങനെ സ്റ്റക്കായിട്ട് അത് മുന്നോട്ട് പോകാതെ അത് ഒരു മൂവിങ് ഇല്ലാണ്ട് നിന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുകയും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സ്പെൽ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകുന്നു. പക്ഷേ അതൊരു ഹാർഡ് വർക്കിങ്ങിലേക്കാണ് നിങ്ങളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നതെന്ന് നിങ്ങൾക്കിന്ന് വ്യക്തമാകും. ആ ഒരു ഇമോഷൻ, നിങ്ങൾ ആരംഭിക്കാനിരുന്ന ഒരു സംരംഭം ആയിക്കോട്ടെ, ഒരു പുതിയൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയിക്കോട്ടെ, ഇനി ഒരു ജോലി തന്നെ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ച കുട്ടികളുടെ കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യുന്നത് സ്റ്റക്കായിട്ട് നിന്നു. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പ്രെയറും പ്രാർത്ഥനയൊക്കെ നടത്തി ഇന്ന് നിങ്ങൾ ഇമോഷണലി ആ ഒരു കാര്യത്തിന് വേണ്ടി വളരെ റിലാക്സ് ആവുകയും നിങ്ങൾക്കത് പ്രയോജനപ്പെടുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ നല്ല പോലെ മുന്നോട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ആ ഒരു കാര്യം സക്സസ് ആക്കി എടുക്കാൻ എന്നാണ്. അതിൽ നിന്നൊരു വരുമാനം കിട്ടണമെങ്കിലും അതൊരു ഉയർച്ചയിലേക്ക് എത്തണമെങ്കിലും നിങ്ങൾ എന്ത് കാര്യമാണോ സ്റ്റക്കായിട്ട് നിന്ന്, എന്ത് കാര്യമാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ടിരുന്നത് അത് നിങ്ങളിലേക്ക് വരികയും നിങ്ങൾ അതിനുവേണ്ടി നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങളെ, നമുക്ക് മുന്നിൽ പല കാര്യങ്ങളുണ്ട്, പല വഴികളുണ്ട്, അതെല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നവരുണ്ട്. കുറേ കാലങ്ങളായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു വ്യക്തിയെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും വരുന്നുണ്ട്, പല അവസരങ്ങളും നിങ്ങളിൽ വന്നിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളിലേക്ക് വരികയാണ്. അതായത് ഒരു വിവാഹ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു വിവാഹ സംബന്ധമായ കാര്യം മറ്റുള്ളവർ ചർച്ച ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ ഇനി ആ ഒരു കാര്യത്തോടു കൂടി ഇനി കുറേ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളത് മാറ്റി വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. ഇപ്പം പെട്ടെന്ന് അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കാതെ നിങ്ങളതൊന്ന് മാറ്റി വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ നിങ്ങളതിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു. അതായത് ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ, ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ അത് ഇന്ന വ്യക്തി തന്നെ ആയിരിക്കണമെന്ന ഉറച്ച തീരുമാനത്തോടെ നിന്ന വ്യക്തികളിലേക്ക് മറ്റുള്ളവരാൽ അത് ഒരു വിവാഹമായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളും പൂർത്തീകരിക്കേണ്ടതായിട്ട് വരുന്ന ഒരു ബന്ധമാണ്. അതല്ലാതെ നിങ്ങൾക്കതിൽ നിന്നൊരു നേട്ടമല്ല, ആ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് വരുന്നത് ഒരുപാട് കാര്യങ്ങളെ നേതൃത്വം വഹിക്കേണ്ടി വരും, ഏറ്റെടുക്കേണ്ടി വരും. ഉത്തരവാദിത്തങ്ങളോട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ആ ഒരു ബന്ധത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോവേണ്ടി വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ നമ്മൾക്ക് വരുന്ന കാർഡ്സ് എന്ന് പറഞ്ഞത് ഫോർ ഓഫ് സോഴ്സ് ആണ്. ഫോർ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ഉൾവലിഞ്ഞ് കുറേ ആളുകൾ ഒന്നിനും ഇല്ലാതെ അവർ ജസ്റ്റ് അവർ സൈലൻ്റായി പോയിരിക്കുകയാണ്. കാരണം ഒരു നിരാശയുടെ കാര്യമായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളോടൊരു ചീറ്റിംഗ് ചെയ്തതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഹൃദയവേദനയോടുകൂടി ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. ഒരു കാർമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കർമ്മ പൂർത്തീകരിക്കേണ്ടി വരുന്നു നിങ്ങളുടെ ജീവിതത്തിലെന്നാണ് നമുക്ക് ഈ കാർഡ്സ് കാണിച്ചു തരുന്നത്. കാരണം ഒരുപാട് ഓപ്ഷൻസുകൾ ഉണ്ടായിപ്പോയി ലൈഫിൽ. ചിലപ്പോൾ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയെ നിങ്ങൾ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. അതായത് നിങ്ങൾക്ക് മുമ്പിൽ വേറെ പല ഓപ്ഷൻസും വന്നപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യത്തിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു നഷ്ടം സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്നും പൂർണ്ണമായും പോയി എന്നതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നിങ്ങൾ അവരെ ഒരു സമയത്ത് മാറ്റി നിർത്തിയെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും പോയി. നിങ്ങൾക്ക് മുമ്പിൽ പല ഓപ്ഷൻസും കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ കരിയർ സംബന്ധമായൊരു കാരണം കൊണ്ടാവാം ആ വ്യക്തിയിൽ നിന്നും ഒന്ന് അകന്ന് നിന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം വന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബപരമായ ചില ഉത്തരവാദിത്തങ്ങൾ കൊണ്ടോ നിങ്ങൾ എന്തോ സാഹചര്യം കൊണ്ട് നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയെ മാറ്റിവെച്ചു അവരുടെ മുമ്പിൽ നിങ്ങളുടെ ശരിക്കുമുള്ളൊരു സാഹചര്യം നിങ്ങൾ തുറന്നു പറയാതിരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സ് തുറക്കാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്നും ആ വ്യക്തി പൂർണ്ണമായും പോവുകയും ഇന്ന് നിങ്ങൾ വളരെയധികം പെയിൻ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു പെയിൻ ഒരുപാട് നാൾ നിങ്ങളിൽ നിലനിൽക്കില്ല. നിങ്ങൾക്കിനി മുന്നോട്ടൊരു സക്സസ്സും വിജയവും വരികയാണ്. കാരണം നിങ്ങളുടെ സാഹചര്യം എന്തായിരുന്നു എന്ന് യൂണിവേഴ്സലിന് വ്യക്തമായിട്ടും അറിയാമെന്നതാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളിലേക്കൊരു പുതിയ തുടക്കം വരുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറേ ചേഞ്ചിങ് വരുന്നു. അതായത് നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും നിങ്ങൾക്ക് കുറേ ഹെൽപ്പ് ഉണ്ടാകുന്നു. ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഒരു വീതം കിട്ടാനുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീരുമാനം ആകാൻ പോകുന്ന ഒരു ടൈമിംഗ് ആയിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മുടെ പൂർവികരുടെ മുതൽ കിട്ടാനും അതുപോലെ നമ്മുടെ കുടുംബത്തെ ഒന്ന് സെറ്റാക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന വിധം ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതിനൊരു തീരുമാനങ്ങളാകുന്നു എന്നാണ് പറയുന്നത്. ഒരു സക്സസ് ഉണ്ട്, പക്ഷേ നിങ്ങൾ സൂക്ഷിക്കണം. ആ ഒരു സക്സസ്സിനോടൊപ്പം ഒരു ചെറിയ ഒരു സ്ട്രഗിളിംഗ് കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നതുകൂടി യൂണിവേഴ്സ് നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ തുടക്കം, എന്തോ ഒരു സാഹചര്യം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു കാര്യമാവാം നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ അതിന് ഒരു തീരുമാനമെടുക്കുന്നു. അതായത് നമ്മുടെ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ളവർക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരൊക്കെ ഇപ്പോൾ വഴങ്ങി വരുന്നതായിട്ടും അതിന് വേണ്ട കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടുമൊക്കെ നമുക്കിവിടെ എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് സോഴ്സാണ്. കുറേ വ്യക്തികൾക്ക് ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊരു യാത്രയാണ്. ഒരു ദൂരയാത്രയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് നാളായി ശ്രമിക്കുന്നു. ഇന്നാവും നാളെയാവും ഇന്നു അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി നിങ്ങൾ ഒരുപാട് മെൻ്റൽ സ്ട്രഗിളിങ് അനുഭവിച്ച വ്യക്തികളെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതല്ല നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്നത്. അതൊരു സാമ്പത്തികമായ കാര്യവുമാകാം, അതല്ലെങ്കിൽ ഒരു യാത്രയാവാം, ഒരു പുറത്തേക്ക് പോയി ഒരു ജോലി സംബന്ധമായ കാര്യമാവാം, അല്ലെങ്കിൽ അവിടെ നിന്നും ഒരു കുറച്ച് സാമ്പത്തികം, ഇപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായ സാലറിയോ കാര്യങ്ങളോ ഒക്കെ കിട്ടാതിരിക്കുന്നവർക്ക് അത് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുകയും അതിന് വേണ്ടിയിട്ട് പൊരുതേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ ചിന്തിക്കാത്ത സാമ്പത്തികം വന്ന് ചേരാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇനി ഒരു ബ്ലെസ്സിങ്സ്, അതായത് ഒരു സാമ്പത്തികമായ കാര്യത്തിന് വേണ്ട ഒരു ഡോർ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വ്യക്തികളിലേക്ക് ഇനി സാമ്പത്തികം വന്നു ചേരും. നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിളിങ്, ഇനി ഒരു സ്ഥലം കച്ചവടമാവാം, അല്ലെങ്കിൽ വീട് വാങ്ങുന്ന കാര്യത്തിനാവാം, എന്ത് സാഹചര്യമാണോ നിങ്ങൾക്കൊരു പെട്ടെന്ന് കിട്ടേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കത് വെയിറ്റിങ്ങിൽ നിർത്താൻ പറ്റാതെ നിങ്ങളുടെ കൈകളിലൊന്ന് പെട്ടെന്ന് കിട്ടേണ്ട ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തതായിട്ടാണ് കാണുന്നത്. അതിനിന്ന് നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകുമെന്നും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. The lovers ആണ്. നിങ്ങളുടെ പ്രണയം പൂർണ്ണതയിലെത്താൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിജയം, നിങ്ങൾ എന്താഗ്രഹിച്ചിരുന്നോ, ഏതെങ്കിലും വ്യക്തിയുടെ കൺട്രോളിലായിരുന്നു നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയമെങ്കിൽ ആ വ്യക്തിയുടെ കൺട്രോളിൽ നിന്നും നിങ്ങളിലേക്ക് ആ ബന്ധം തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. മറ്റുള്ളവരുടെ കൺട്രോളിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും സാഹചര്യം ഒരു വിജയത്തിന് വേണ്ടിയിട്ടൊരു ബിസിനസ്സിനായിട്ടോ ഏത് രീതിയിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി, നിങ്ങൾക്കൊന്ന് പിടിച്ചു നിൽക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കൺട്രോളിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു എങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ മറ്റുള്ളവരുടെ കൺട്രോളിൽ നിന്ന്, അത് നിങ്ങളുടെ ജീവിതമാണോ പങ്കാളിയാണോ സാഹചര്യങ്ങളാണോ അത് ആ കൺട്രോളിൽ നിന്നും നിങ്ങളിലേക്ക്, നിങ്ങളുടെ സ്വന്തം ഫോക്കസിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തെ ശരിക്കും കൺട്രോളിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ ഇനി മറ്റൊരാളുടെ കൺട്രോളിൽ നിന്നും നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നു. ഇനി നിങ്ങൾക്കതിനെ ഒരു പുതിയ തുടക്കം പോലെ, പുതിയ ഒരു ആരംഭം പോലെ ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായ സാഹചര്യത്തെ നിങ്ങളുടെ കൈക്കുള്ളിൽ സൂക്ഷിക്കാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകുന്ന കുറേ വ്യക്തികളെയാണ് കാണുന്നത്. അത് ഊർജ്ജസ്വലമായ നിങ്ങളുടെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു പഴയ കരിയറിനെ നിങ്ങൾ വെട്ടിപ്പിടിക്കുക എന്ന് പറയാം. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയൊരു ജോലി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയമായിരിക്കുന്നു. 100% നിങ്ങളിലേക്ക് എത്തുകയാണ്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ നഷ്ടപ്പെട്ട ഒരു ജോലിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ പിന്നെ കുറേ നാളുകൊണ്ട് നടത്തിയ ഏതെങ്കിലും ഒരു സംരംഭമോ കാര്യങ്ങളോ എന്തു സാഹചര്യമായിക്കോട്ടെ, നിങ്ങളുടെ പാസ്റ്റിലെ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് ഊർജ്ജസ്വലമായും സക്സസ് ആയിട്ടും എത്തിച്ചേരുകയും ഇനി നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ല പൊസിഷനിൽ, അത് കരിയറായിട്ടാണെങ്കിലും നിങ്ങളുടെ ലൈഫാണെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തി ആയിക്കോട്ടെ, ഏത് സാഹചര്യമായിക്കോട്ടെ, പാസ്റ്റിലെ ഒരു കാര്യം ആഗ്രഹിക്കുന്ന വ്യക്തികളിലേക്ക് ആ പാസ്റ്റിലെ കാര്യം വളരെ നല്ല ശക്തിയോടുകൂടി വന്ന് ചേരാൻ പോവുകയാണെന്നും ഇനി ആ ഒരു സ്ഥാനത്ത് ഏറ്റവും നല്ല പൊസിഷനിൽ ഇരിക്കാൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് കൺട്രോളിൽ നിർത്താൻ സാധിക്കുമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ രണ്ടാമത് വന്നിരിക്കുന്നത്. സമൃദ്ധിയും സന്തോഷവുമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇമോഷണലി നിങ്ങളിനി ഏറ്റവും നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇമോഷണലി ഏറ്റവും ഹാപ്പിനെസ് ഉള്ള ദിവസമായിരിക്കും. നിങ്ങൾക്ക് മതി മറന്നൊരു സന്തോഷം നിങ്ങളെ തേടിയെത്തുന്നു എന്നാണ് പറയുന്നത്. ക്യൂൻ ഓഫ് the unicorns എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് യൂണിക്കോണുകളുടെ രാജ്ഞി എന്നാണ് പറയുന്നത്. നിങ്ങൾ സ്നേഹം, അനുകമ്പ, ജ്ഞാനം എന്നിവയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. യൂണിക്കോൺ രാജ്ഞിക്ക് തുറന്ന ഹൃദയവും മൂന്നാം കണ്ണും കിരീടവുമുണ്ട്. അവൾ ദിവ്യ സ്ത്രീ ആണ്. അപ്പം യഥാർത്ഥ ജ്ഞാനത്തോടും അനുകമ്പയോടും കൂടി പ്രവർത്തിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതായത് വിവേകത്തോടു കൂടി ചിന്തിക്കാൻ, നിങ്ങളുടെ മുന്നിൽ വരുന്ന സാഹചര്യത്തെ നിങ്ങൾ വളരെ നല്ല വിവേകത്തോടു കൂടി കാണുക. മദർ മേരിയാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാർഡ്സായിട്ട് നമുക്ക് യൂണിക്കോണിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് മദർ മേരിയാണ്. നിങ്ങളെ അനുഗ്രഹിക്കുകയാണ് മദർ മേരി. ദിവ്യമാതാവായ മദർ മേരി എപ്പോഴും യൂണിക്കോണിനോടൊപ്പം കാണപ്പെടുന്നുണ്ട്. അവർ ഒരുമിച്ച് നിങ്ങൾക്ക് ഒരു അനുഗ്രഹം വാഗ്ദാനം ചെയ്യുന്നു. ആ അനുഗ്രഹം നിങ്ങൾ അംഗീകരിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വശത്ത് സന്തോഷം നിലനിൽക്കുകയും ചെയ്യട്ടെ. ദൈവിക അനുഗ്രഹങ്ങൾക്കായി മനസ്സ് തുറന്നിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കൂടുതൽ വന്നിരിക്കുന്ന ഫാമിലി കാർഡ്സാണ്. അതുപോലെ സാമ്പത്തികമൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ദിവസമായി തന്നെ ഇന്നത്തെ ദിവസം തീരട്ടെ എന്ന് നമ്മൾക്ക് ഹൃദയം തുറന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം.